നാം ഒരു പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടു പോകുന്നു. അവളുടെ രൂപം, ശബ്ദം, മുഖം, കണ്ണുകൾ, നടക്കുന്ന രീതി, അവളുടെ അംഗചലനങ്ങൾ, അവൾ നിങ്ങൾക്ക് തൊട്ടരികിലുണ്ട്. പക്ഷേ അവൾ അജ്ഞാതമായ ഒരു വ്യക്തിയാണ്. കൂടുതൽ അന്വേഷിക്കുവാൻ പുരുഷൻ തയ്യാറാകുന്നു. നിങ്ങൾ വല്ലാത്തൊരു പ്രണയവലയത്തിൽ അതാ അകപ്പെട്ടു കഴിഞ്ഞു. ഓഷോയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: നിങ്ങൾ അടുത്തേക്ക് ചെല്ലുമ്പോൾ അവൾ ഓടിയൊളിക്കുവാൻ തുനിയുന്നു. അവൾ കൂടുതൽ അകന്നു മാറുമ്പോഴും നിങ്ങൾക്ക് അവളിൽ പ്രിയം വർദ്ധിക്കുന്നു. അതെ, ഞാൻ തയ്യാറാണ് എന്നവൾ പറഞ്ഞു എന്നിരിക്കട്ടെ, നിങ്ങളുടെ പകുതി ഉത്സാഹം അവിടെ തീർന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ പിന്തുടരുവാൻ അവൾ നിങ്ങൾക്ക് അവസരം നൽകുന്നു. പുരുഷൻ മൗലികമായി ഒരു വേട്ടക്കാരനാണ്. അതുകൊണ്ട് അവൻ സ്ത്രീയെ നിരന്തരം പിന്തുടർന്നുകൊണ്ടേയിരിക്കുന്നു. വേട്ടക്കാരൻ വശീകരണത്തിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. വേട്ടക്കാരൻ ഒരു സ്ത്രീയെ ആഗ്രഹിക്കുന്നു എന്നിരിക്കട്ടെ, അവളെ തന്റെ കരവലയത്തിൽ ഒതുക്കുവാൻ ഏതറ്റം വരെയും പോകുവാൻ അയാൾ മടിക്കില്ല. അങ്ങനെ കാലഘട്ടത്തിനും സമയത്തിനും അനുസരിച്ച് വേട്ടക്കാരൻ നിരവധി പ്രയത്നങ്ങൾ നടത്തുകയും ചെയ്യും. ചിലത് വിജയിക്കും, ചിലത് പരാജയപ്പെടും. പക്ഷെ വേട്ടക്കാരൻ തളരില്ല. കാരണം ഇരകൾ സമൂഹത്തിൽ ഏറെയുണ്ടല്ലോ. ഒന്നല്ലെങ്കിൽ മറ്റൊന്ന് അവൻ സ്വയം സമാധാനിക്കുകയായി. മറ്റൊരു ഇരയെ ലക്ഷ്യമിട്ട് തന്റെ വശീകരണ പ്രയത്നങ്ങളുമായി നേരിന്റെ മുഖംമൂടി അണിഞ്ഞ് അയാൾ ഇറങ്ങുകയായി. മാധുര്യമുള്ള വാക്കുകളോടെ അഭിനയത്തിന്റെ കൊടുമുടികളിലേറി സ്ത്രീ മനസ്സിന്റെ ഉള്ളറകളിലേക്ക് അവൻ സദാ സഞ്ചരിക്കുന്നു. എത്ര ക്ഷമയാണ് ആ വേട്ടക്കാരന്! സ്നേഹമാകുന്ന അല്ലെങ്കിൽ സേവനമാകുന്ന വലയും വിരിച്ച് തന്റെ ഇരകളെയും കാത്ത് ഗൂഢമന്ദസ്മിതത്തോടെ എല്ലാ തയ്യാറെടുപ്പുകളോടും കൂടി വേട്ടക്കാരൻ സ്ത്രീയുടെ വിചിത്ര സങ്കല്പങ്ങളുടെ പൂർത്തീകരണമെന്നോണം ഒരു ഗന്ധർവന്റെ പ്രതിരൂപം സ്വയം സൃഷ്ടിച്ച് അയാൾ അവളുടെ മനസ്സിന്റെ ഉള്ളറകളിലേക്ക് കടന്നു കയറുന്നു. അയാളുടെ വശ്യതയിൽ ഒരു ന്യൂനപക്ഷമെങ്കിലും അറിയാതെ മയങ്ങിപ്പോകും. ചരിത്രാതീത കാലം മുതൽ ഇത്തരം സംഭവങ്ങൾ നിരവധിയുണ്ട്. പ്രണയം കൊണ്ട് തന്നെ കീഴ്പ്പെടുത്തുവാൻ തുനിഞ്ഞിറങ്ങുന്ന അയാളുടെ കൗശലത്തിനു മുന്നിൽ അവൾ അറിയാതെ അടിയറവ് പറഞ്ഞു പോകും. തന്നിലേക്കെത്തുവാൻ ഏതു സാഹസവും കാട്ടുന്ന അയാൾക്ക് ഒരു വീരപരിവേഷം അവൾ പോലും അറിയാതെ ചാർത്തിക്കൊടുക്കുന്നു. അത്രയ്ക്കും കൗശലത്തോടെയാണ് അവൻ അവളിലേക്ക് തന്റെ മോഹവല എറിയുന്നത് തന്നെ. അവനുറപ്പുണ്ട്, വലയിൽ ഒരു മത്സ്യമെങ്കിലും കുടുങ്ങാതിരിക്കില്ല. വശ്യതയാർന്ന പുഞ്ചിരിയുടെ അകമ്പടിയിൽ നിഷ്കളങ്കതയുടെ പ്രഭാവലയത്തിൽ നിന്നുകൊണ്ട് ആ വേട്ടക്കാരൻ അങ്ങനെ സ്വയം ജ്വലിക്കുകയാണ്. മറ്റാരും കാണാത്ത കാഴ്ചകൾ വേട്ടക്കാരൻ കാണും. തന്റെ വലമുറുക്കി ഇരകളെ അതിൽ കുടുക്കുവാനുള്ള കഴിവ് അവൻ ആർജിക്കുന്നത് വളരെ വേഗതയിൽ തന്നെയാണ്. മാന്യതയുടെ മുഖംമൂടി അണിഞ്ഞ് നിഷ്കളങ്ക പരിവേഷത്തിന്റെ പുറംമൂടിയിൽ ആ വേട്ടക്കാരന്റെ മനസ്സ് കാണുവാൻ അവന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നതാണ് സത്യം. ആ വേട്ടക്കാരന്റെ വശീകരണ ശക്തികൾക്ക് അവൾ അറിഞ്ഞോ അറിയാതെയോ അകപ്പെട്ടു പോയാൽ തനിക്കുണ്ടാകുന്ന അപകടങ്ങളെക്കുറിച്ച് പോലും അവൾ വിസ്മരിച്ചു പോകും. എന്തിന്, പുരുഷന്റെ ഒരു നോട്ടത്തിന്റെ അർത്ഥം പോലും വ്യക്തമായി അവൾക്ക് മനസ്സിലാകും എന്നിരിക്കെ അവളുടെ മനസ്സിനെ നിയന്ത്രിക്കുവാൻ കഴിയാത്ത, നിർവചിക്കുവാൻ കഴിയാത്ത മാനസികാവസ്ഥയിലേക്ക് അവൾ ക്രമേണ ചെന്നെത്തുന്നു. വേട്ടക്കാരന്റെ ആത്മാർത്ഥതയില്ലായ്മയും നിഗൂഢതന്ത്രങ്ങളും അവൾക്ക് മനസ്സിലാകാത്തത് കൊണ്ടല്ല ഇങ്ങനെ സംഭവിക്കുന്നത്. വശീകരണത്തിന്റെ മാസ്മരിക ശക്തിയാണത്. സ്ത്രീക്കും പുരുഷനും അവരവരുടേതായ ദൗർബല്യങ്ങൾ ഏറെയുണ്ട്. ഒരു സുന്ദരിയുടെ രൂപഭംഗികൾക്ക് തുല്യമാണ് വേട്ടക്കാരന്റെ മധുരമനോഹരമായ വാക്കുകൾ. പ്രശംസകളുടെ പെരുമഴയിൽ നനയുവാൻ കൊതിക്കാത്ത സ്ത്രീഹൃദയങ്ങളില്ല. അതിന് മറ്റു മാനദണ്ഡങ്ങൾ ഒന്നും തന്നെയില്ലതാനും. നാട്ടുവർത്തമാനങ്ങളിൽ എപ്പോഴും കേൾക്കുന്ന ഒരു വാചകമുണ്ട്: എന്ത് കണ്ടിട്ടാണ് അവൾ അല്ലെങ്കിൽ അവൻ ഇതിനൊക്കെ ഇറങ്ങി പുറപ്പെട്ടത്? ഈ ചോദ്യം സ്ത്രീയും പുരുഷനും ഈ ഭൂമുഖത്ത് ഉള്ളിടത്തോളം നിലനിൽക്കുക തന്നെ ചെയ്യും. അതെ, വശീകരണമെന്നത് ഒരു മയക്കുമരുന്ന് പോലെ തന്നെയാണ്. വാക്കുകളിൽ നിറയുന്ന വശ്യതയാണ് വേട്ടക്കാരന്റെ പ്രധാന ആയുധം. അവൾ പൂർണ്ണമായും യാഥാർത്ഥ്യങ്ങൾ മറന്ന് അനുഭൂതിയുടെ സ്വപ്ന നിമിഷങ്ങൾ സൃഷ്ടിച്ചെടുത്ത് അതിലങ്ങനെ ലയിച്ചിരിക്കുവാനാണ് വേട്ടക്കാരൻ ആഗ്രഹിക്കുന്നതും പരിശ്രമിക്കുന്നതും. ജീവിത സത്യങ്ങളും അനുഭവങ്ങളുമൊക്കെ മറന്ന് അവളൊരു സ്വപ്നാടകയെപ്പോലെ മാറുന്നു. ഒടുവിൽ അത് ചിലപ്പോൾ ഒരു ദുരന്ത നായികയായി മാറ്റുകയും ചെയ്തേക്കാം. വാർത്താമാധ്യമങ്ങളിലൊക്കെ നിരന്തരം കാണുന്ന വാർത്തകളൊക്കെ ഇതിന് ഉത്തമ ഉദാഹരണങ്ങൾ തന്നെ. സ്വാഭാവികമായ ഒരു വാക്ക് അവിടെ ഉടൻ ഉയരുകയായി. എത്ര അനുഭവങ്ങൾ ഉണ്ടായിട്ടും പഠിക്കുന്നില്ല. സത്യമാണത്. പക്ഷെ മനുഷ്യ മനസ്സിന്റെ നിർവചനങ്ങൾ മനഃശാസ്ത്ര പണ്ഡിതന്മാരുടെ പഠനങ്ങൾക്കും അപ്പുറമാണ്. മനഃശാസ്ത്ര പണ്ഡിതന്മാരുടെ അപഗ്രഥന പാടവത്തെ കൊഞ്ഞനം കുത്തി കാണിക്കുന്ന ഒന്നാണ് മനുഷ്യ മനസ്സ്. malayalam ത്തിന്റെ പ്രണയകവി ചങ്ങമ്പുഴയുടെ വാക്കുകളാണിത്. ഒരിക്കലും വിശദീകരിക്കുവാൻ കഴിയാത്ത ഈ മനസ്സു തന്നെയാണ് മനുഷ്യന്റെ ശക്തിയും ദൗർബല്യവും. വേട്ടക്കാരനിലേക്ക് മടങ്ങിവരാം. അയാൾ ഒരിക്കലും തന്റെ വേട്ടയെക്കുറിച്ച്, അത് സമൂഹത്തിൽ പരസ്യമായാലുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചോർത്ത് വ്യാകുലപ്പെടാറില്ല. അങ്ങനെ ചിന്തിക്കുന്നവൻ ഒരിക്കലും വേട്ടക്കാരൻ ആവുകയുമില്ല. തന്റെ മോഹം എങ്ങനെയും സാധിച്ചെടുക്കുക, അതിനുവേണ്ടി ഏതു മാർഗത്തിലൂടെയും സഞ്ചരിക്കുവാൻ അവൻ തയ്യാറാകുന്നു. വിജയവും ആ വിജയാനുഭൂതിയുടെ നിമിഷങ്ങളും മാത്രമാണ് അവന്റെ മനസ്സിൽ നിറയുന്നത്. മറ്റുള്ളവരുടെ മുന്നിൽ തനിക്കുള്ള പ്രതിച്ഛായകൾ അങ്ങനെ തന്നെ നിലനിർത്തുകയും വേട്ടക്കാരന്റെ മനസ്സുമായി ആ മനസ്സിനെ മറ്റാരും അറിയാതെ ബലപ്പെടുത്തുകയും ചെയ്യുന്ന അവൻ വിജയത്തിലേക്ക് നടന്നെടുക്കുക തന്നെ ചെയ്യും. ഇത്തരം വേട്ടക്കാർ തന്റെ വേട്ടകളിൽ വിജയിക്കുമെങ്കിലും ഒടുവിൽ തകർച്ചയുടെ പടുകുഴിയിൽ വീണു പോകുവാനാണ് സാധ്യത. കാരണം സ്വാഭാവികമായ ജീവിത വഴികളിലൂടെ സഞ്ചരിക്കുവാനുള്ള കരുത്ത് പലപ്പോഴും നഷ്ടപ്പെട്ടു പോകുന്നതുകൊണ്ട്, വേട്ടക്കാരന്റെ മനസ്സ് പൂർണ്ണമായും ഇല്ലാതെയാക്കുവാൻ കഴിയാത്തതുകൊണ്ടും ജീവിതത്തിൽ അഭിനയിക്കേണ്ടി വരുന്നു. പക്ഷേ ആ അഭിനയം പലപ്പോഴും പാളിപ്പോകുവാനിടയുണ്ട്. അവിടെ തുടങ്ങുകയായി ജീവിത തകർച്ചയുടെ ആരംഭങ്ങൾ. തന്റെ ഇരകളുടെ ചെറുത്തുനിൽപ്പുകളെ പോലും തനിക്ക് അനുകൂലമാക്കി മാറ്റുവാനുള്ള വേട്ടക്കാരന്റെ മനസ്സ് കാണേണ്ടത് തന്നെയാണ്.
ലക്ഷ്യത്തിലേക്ക് യാത്ര ചെയ്യുമ്പോൾ അതിൽ വരുന്ന തടസ്സങ്ങളൊക്കെ ഒരു പൂനുള്ളിയെടുക്കുന്ന ലാഘവത്തോടെ അയാൾ മാറ്റിയെടുക്കുന്നു. ചെറുത്തുനിൽപ്പുകൾ പോലും വേട്ടക്കാരന്റെ മോഹത്തെ ആളിക്കത്തിക്കുകയാണ് ചെയ്യുന്നത്. വേട്ടക്കാരൻ മിക്കപ്പോഴും സമൂഹത്തിൽ ആരാധനാപാത്രമാകുവാനാണ് സാധ്യത. കളങ്കമില്ലാത്ത പ്രതിച്ഛായ സൃഷ്ടിച്ച് തന്റെ കൊട്ടാരത്തിലിരുന്നു കൊണ്ട് ഇരകളെ വശീകരിക്കുവാൻ തന്റെ വലയും വിരിച്ച് നിരന്തരം കാത്തിരിക്കുന്നു വേട്ടക്കാരൻ.